നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരത്തെ ഒരു യൂറോപ്യൻ ടീം സ്വന്തമാക്കിയിരിക്കുന്നു, വെർബൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വാർത്ത ഇതാ ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. പക്ഷേ താരം പോകുന്നത് സെനിത് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്കാണ്. അത് എത്രത്തോളം താരത്തിന്റെ വളർച്ചയെ സഹായിക്കും എന്നുള്ളത് കണ്ടറിയണം. മറ്റാരുമല്ല, Luis Henrique, ബ്രസീലിയൻ സൂപ്പർ താരമാണ് ഇപ്പോൾ അദ്ദേഹം. നമുക്കറിയാം, സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹം കളിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കളിച്ച കളികളിൽ രണ്ട് ഗോളടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. Brazil വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്ന താരങ്ങളിൽ ഒരാളാണ് Luis Henrique. ബൂട്ടോഫാഗോക്ക് വേണ്ടി മികച്ച പ്രകടനം പോയ സീസണിൽ അദ്ദേഹം നടത്തുകയും ചെയ്തു. ആ താരത്തെയാണിപ്പോൾ Botafogo യിൽ നിന്ന് Zenit St Petersburg സ്വന്തമാക്കാൻ പോകുന്നത്. ഫബ്രീസിയോ റൊമാനോയുടെ സ്ഥിരീകരണം എങ്ങനെയാണ്? Zenit Saint Petersburg have reached verbal agreement to sign Brazilian gem Luiz Henrique from Botafogo. ബൂട്ടഫാഗോയിൽ നിന്ന് ബ്രസീലിയൻ ജെം Luis Henrique സ്വന്തമാക്കാൻ വേണ്ടി Zenit Saint Petersburg verbal എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Bid in excess of twenty million euro from Fiorentina rejected. ആദ്യം ഇറ്റാലിയൻ ലീഗിലേക്കുള്ള അവസരമായിരുന്നു അത്. ഇരുപത് മില്യൺ യൂറോയുടെ ബിഡായിരുന്നു, അത് റിജക്റ്റ് ചെയ്തു. റീസെൻറ്റ് വീക്സിൽ അങ്ങനെ ഒരു ബിഡ് വന്നു, അത് റിജക്റ്റ് ചെയ്തിട്ട് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മുപ്പത്തി അഞ്ച് മില്യൺ യൂറോക്ക് അദ്ദേഹം ചേക്കേറുകയാണ്. ഏതായാലും ഇത് Botafogo യെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് സെയിലാണ്. ഇനി ഫൈനൽ ഡീറ്റെയിൽസ് മാത്രമേ ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞാൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്യപ്പെടും എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ ട്വീറ്റ്. ഏതായാലും ഇത് ശരിയായി ഇത് അദ്ദേഹത്തിന്റെ കരിയറിനെ എങ്ങനെ ബാധിക്കുന്നുള്ളത് കണ്ടായിരുന്നു. ഇറ്റാലിയൻ ലീഗിലേക്കായിരുന്നെങ്കിൽ കൂടുതൽ ലൈം ലൈറ്റിലേക്ക് അദ്ദേഹം വരുമായിരുന്നു, അദ്ദേഹം ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുമായിരുന്നു. അത് ബ്രസീലിയൻ ദേശീയ ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ അദ്ദേഹത്തിന് അവസരം കൂടുതൽ കൊടുക്കുമായിരുന്നു. സെനിറ്റ് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെ കളി എത്രത്തോളം അതിന് സഹായിക്കുമെന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.